ഞങ്ങൾ സിനിമക്ക് പോകാൻ പോയേണ്. എമ്പുരാൻ കാണാനായിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി. ദേ ഞങ്ങൾ മൂന്ന് പേരുണ്ട്. ഗൈസ്, കടക്കടാ. അപ്പൊ ഞങ്ങ ഇനി തിയേറ്ററിന്റെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നടക്കാനുണ്ട്. നടന്നു കഴിഞ്ഞ് അങ്ങനെ അവിടെ എത്തുമ്പോൾ നമുക്കിനി കാണാം. ഓക്കെ, ഇത് നമ്മ ഇപ്പൊ എത്തി. നമ്മ ഷാൽവിൻ എംബ്രോസ്. ഇത് നമ്മ തിയേറ്ററിന്റെ അകത്തോട്ട് നമ്മ കയറാൻ പോവുകയാണ്. ഡ്രാഗൺ മാട്ടിലാണ് ഷോ. 9 മണിക്കാണ് ടൈമിങ്. നമ്മ ലേറ്റ് ആയിട്ടുണ്ട്. സിനിമ തുടങ്ങണതിന് മുമ്പ് എന്തായാലും എത്തും. അപ്പോൾ പിന്നെയുള്ള വിശേഷങ്ങൾ നമ്മളിനി തിയേറ്ററിലേക്ക് കയറുന്നതിന് മുന്നായിട്ട് നമ്മളിനി കാണിക്കുന്നതാണ്. ഇത് നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് ഇത് വന്നുകൊണ്ട് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തിയേറ്ററിന്റെ അടുത്തോട്ട് നമ്മൾ കയറാൻ പോവുകയാണ്. ഇത് നമ്മൾ ഇതാണ് നമ്മുടെ കൗണ്ടർ 11. ഇതിന്റെ അകത്തേക്കാണ് നമ്മൾ പോണത്. ഇതാണ് തിയേറ്റർ. ദേ ഞങ്ങൾ വന്ന് ദേ ഞങ്ങൾ ഇരിക്കുകയാണ്, വെയിറ്റിങ്ങിലാണ്. 10 മിനിറ്റ് നേരത്തെ വന്ന്, വൈകുന്ന വിചാരിച്ചത്. 10 മിനിറ്റ് ഉണ്ട് ബാക്കി. 9 മണിയാകുമ്പോഴാണ് തുടങ്ങണത്. ഇതാണ് തിയേറ്റർ.
മറ്റേ അന്ന് വന്ന സംഭവം എങ്ങനെയാണെന്നറിയാമോ? ഒരേ ഇതിലായിരുന്നു, ഒരു 5 ഫീറ്റ്. ഇത് കൊള്ളാം, പക്ക ഓക്കെ.
പടം എങ്ങനെയുണ്ട് പറഞ്ഞേ?
നല്ല സിനിമയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
സൂപ്പർ പടം, നല്ല പടമാണ്. ദേ പടം കഴിഞ്ഞ് ഞങ്ങൾ ദേ പോവേണ്, റൂമിലേക്ക് പോകാൻ പോവുകയാണ്. കുറച്ച് നടക്കാനുണ്ട് ഇനി.
ഇതിന്റെ ഫ്രണ്ട് സൈഡ് നോക്ക്.
അപ്പൊ ഇനി നമ്മൾ
എനിക്കിഷ്ടപ്പെട്ട നല്ല സിനിമ കേട്ടാ. എല്ലാരും കുറ്റം പറയണൊക്കെ വെറുതെ, എനിക്കിഷ്ടപ്പെട്ടു.
നിനക്ക് ഇഷ്ടപ്പെട്ടില്ലടാ?
ഇല്ല, നമുക്ക് ഫസ്റ്റത്തെ ഒരു ഇത് കിട്ടണില്ലെങ്കിലും കിട്ടണമെന്ന് വെച്ചാൽ നമ്മള് ആ ഒരു ലെവലിൽ ചിന്തിക്കരുത്.
നമുക്ക് ഇഷ്ടപ്പെട്ടു. ആ ഉള്ളത് വെച്ച് നമ്മ എൻജോയ് ചെയ്ത് കാണണം. അല്ലാതെ എല്ലാത്തിനും കുറ്റം പറയണ എന്തിനാ?
ആ
ചിലവന്മാരുണ്ട് എല്ലാത്തിനും കുറ്റം പറയണവന്മാർ.
ഇനി നമുക്ക് കണ്ടോ, ഇവിടെ ഒരുപാട് സാധനങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട് ചൈന മാർക്കറ്റിൽ. ഡ്രാഗൺ മാർട്ടിലുള്ളതാണ് ചൈന മാർക്കറ്റ്. ഈ സാധനങ്ങളെല്ലാം സെയിൽ ചെയ്യാൻ വെച്ചേക്കണാണ്. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല എങ്ങടേക്ക് പോകണ്ടേന്ന്. ഇതൊരു ഡ്രാഗൻ്റെ പോലെയാണ് ഇതിന് പറയുന്നത്, ഡ്രാഗൺ മാട്ടെന്നാണ്. അപ്പം നമുക്ക് തന്നെ വിചാരിക്കാലോ ഡ്രാഗൻ്റെ ഒരു വലിയൊരു ഇതുണ്ട്. അപ്പം നമുക്ക് വലിയ കാര്യമായിട്ട് അവന്മാർ പോയാണ്, ആ ഡോറ് ക്ലോസ് ആണ്. ഇനി ഇവിടുന്ന് പെട്ട് ഇനി എങ്ങനെ പോകുന്നു നമുക്കൊരു പിടുത്തമില്ല. ഇതിൻ്റെ ഒരു ചിറകാണ്, ഒരു വാലാണ് ഈ പോയേക്കണത് ഡ്രാഗൻ്റെ. ഈ ഏരിയ നേരെ സ്ട്രൈറ്റ് പോണൊരു വാലാണ്. ഇവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ വേറെ ഡോറാണ് നമ്മൾ അന്വേഷിച്ചിന് പോകുന്നത്. ഇതൊരു വാൽഭാഗമാണിത്. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മ അങ്ങനെ പെട്ടുപോകും. ഡ്രാഗനെ പോലെയാണ് ഇതുണ്ടാക്കി വെച്ചേക്കണത്, ഈ ബിൽഡിങ് നിർമ്മിച്ച് വെച്ചേക്കണത്.